കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഇന്ന് അഞ്ചാമത്തെ ദശാവതാരത്തിലെ അഞ്ചാമത്തെ അവതാരായ വാമനമൂർത്തിയായിട്ടാണ് ശ്രീലകത്തെ പൊന്നുണ്ണി കണ്ണൻ നിൽക്കണത് കേട്ടോ. പൊന്നുണ്ണി കണ്ണൻ തന്നെയാണ് വാമനമൂർത്തിയായിട്ട് നിൽക്കണത്. കുഞ്ഞിക്കാലുകളിൽ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കുമ്പേനോട് പറ്റി ഇങ്ങനെ കിടക്കുന്നുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകള് തൊളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓലക്കുട കയ്യിൽ പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിൽ കമണ്ടലും പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കാലുകൊണ്ട് മഹാബലിയുടെ ശിരസിങ്കിൽ ചവിട്ടിയും കൊണ്ടാണ് നിൽക്കുന്നത്. മഹാബലി കിരീടമൊക്കെ ഊരി വെച്ചിട്ട് മുന്നിൽ തന്നെ ഊരി വെച്ചിട്ടുണ്ട്. ആ മഹാബലി ഇങ്ങനെ കുമ്പിട്ട് തൊഴുത് നിൽക്കുകയാണ്. ആ മഹാബലിയുടെ ശിരസിൽ തൃപ്പാദം വെച്ചുകൊണ്ടാണ് നിൽക്കണത് വാമനമൂർത്തി കേട്ടോ. നല്ല ഭംഗിയുണ്ട് ചാർത്തിയത് കാണാൻ, നല്ല കൗതുകമുണ്ട് കാണാൻ. ചെറിയൊരു മിടുമിടുക്കൻ വാമനമൂർത്തി. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിവിന് സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. അങ്ങനെ വാമനമൂർത്തിയായിട്ടാണ് ശ്രീ Guruvayurappan ശ്രീലകത്ത് നിൽക്കണത് കേട്ടോ. നല്ല കൗതുകമുണ്ട് ചാർത്തിയത് കാണാൻ. ആ മഹാബലി കുമ്പിട്ട് തൊഴുത് നിൽക്കുന്നുണ്ട്, കിരീടം ഊരി വെച്ചിട്ടുണ്ട് മുന്നിൽ. എന്നിട്ട് ആ എന്താ മഹാബലിയുടെ ശിരസിൽ കാലിങ്ങനെ ചവിട്ടിയും കൊണ്ടാണ് നിൽക്കണത്. ശിരസിൽ തൃപ്പാദം ഇങ്ങനെ വെച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് എന്ന് പറയണ പോലെ തോന്നുന്നു. അത്ര രസമായിട്ടാണ് പൊന്നുണ്ണി കണ്ണെന്ന് ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. തിരുമുടി മാല ഒരെണ്ണാണ് ചാർത്തിരിക്കണത്. അതെങ്ങനെ വെച്ചാൽ വെളുത്തപ്പൂവും തെച്ചിപ്പൂവും അല്ല വെളുത്തപ്പൂവും തുളസിപ്പൂവായിട്ടുള്ള തിരുമുടി മാല. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, തെച്ചിപ്പൂ ധാരാളമായിട്ട് തുളസിപ്പൂ ഇടയിലായിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. തിരുമുടി മാലയുടെ മുകളിൽ വിധാനമായിട്ട് അഞ്ചാറ് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. എല്ലാ താമരയും തുളസിയും താമരയും തുളസിയായിട്ടുള്ളതാണ്. ഇടയിൽ തെച്ചിയും തുളസിയായിട്ടൊരു വലിയൊരു ഉണ്ടമാലയും. അങ്ങനെ ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ പൊന്നു Guruvayurappan വാമനമൂർത്തിയായിട്ട് മഹാബലിയുടെ ശിരസിങ്കിൽ ചവിട്ടിയും കൊണ്ടാണ് നിൽക്കുന്നത്. ഓലക്കുട കയ്യിൽ പിടിച്ചിട്ടുണ്ട്, കമണ്ടലും ഇടക്കത്തെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഭൂമി അളന്നെടുത്ത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം മഹാബലിയുടെ ശിരസിങ്കിൽ മൂന്നാമത്തെ അടി അളക്കുകയാണ്. അങ്ങനെയാണ് ചാർത്തിരിക്കണത്. നല്ല കൗതുകമുണ്ട് ചാർത്തിയത് കാണാൻ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തിരുമുടി മാലകളും ഉണ്ടമാലകളൊക്കെ കാണാൻ ചാർത്തിയതൊക്കെ നന്നായിട്ടുണ്ട്. ഗുരുവായൂരപ്പ വാമനമൂർത്തിയെ അനുഗ്രഹിക്കണേ, പൊന്നുണ്ണി കണ്ണ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ശ്രീരാധയെ കൊണ്ടുവരാൻ ഗമിച്ചോൾ ഗോവിന്ദനെ കണ്ടു മയങ്ങി നിന്നു. ഒലിച്ചു പോകുന്നവനെ പിടിക്കാൻ ശ്രമിച്ചവൻ കൂടെ ഒലിച്ചു പോയി. നടക്കുവാൻ വയ്യിനി വേണമെങ്കിൽ എടുത്തു കൊണ്ടിടണമെന്നു കൊഞ്ചി. മുരാരി തൻ തോളു പിടിച്ചു തൂങ്ങും കുമാരി തൻ വാശി ശുഭം തരട്ടെ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ശ്രീലകത്താ പൊന്നുണ്ണി കണ്ണൻ നിന്ന് വാമനമൂർത്തിയായിട്ട് ചെറിയ ഉണ്ണിയായിട്ട് തന്നെയാണ് നിൽക്കണത്, പട്ടുകോണ കൊടുത്തിട്ട് തന്നെയാണ് നിൽക്കണത്. എന്നിട്ട് ഓരോ കൂടെയൊക്കെ പിടിച്ച് അങ്ങനെ വാമനമൂർത്തിയുടെ വേഷത്തിലാ പൊന്നു Guruvayur പൊന്നുണ്ണി കണ്ണൻ നിൽക്കണത് കേട്ടോ.
ആ മഹാബലിയുടെ ശിരസിൽ ചവിട്ടിക്കൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ആ വാമനമൂർത്തിനെ നമസ്കരിക്കാം. നമുക്ക് നമ്മുടെ പൊന്നു പൊണ്ണി കണ്ണനെ നമസ്കരിക്കാം. നമസ്കരിച്ചിട്ട് ആ തൃപ്പാദം മുറുകെ പിടിച്ച് വാമനമൂർത്തിയെ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.